ആനക്കരയിൽ ആളില്ലാത്ത വീടിന്റെ വാതിൽ തകർത്ത് മോഷണം നടത്തിയ സംഭവത്തിൽ പ്രതിയെ തൃത്താല പോലീസ് പിടികൂടി. പുന്നയൂർക്കുളം തോട്ടുങ്ങൽ വീട്ടിൽ ഷജീറാണ് പിടിയിലായത്. ആനക്കര പുറമതിൽശ്ശേരി പ്രകൃതിയിൽ പത്മനാഭന്റെ വീട്ടിൽ കഴിഞ്ഞ മാസമാണ് മോഷണം നടന്നത്. വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ സമയം നോക്കിയായിരുന്നു മോഷണം. വീടിന്റെ പുറകുവശത്തെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്ത് അടുക്കളവാതിലും തകർത്ത് ഉള്ളിൽ കടക്കാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടതോടെ വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത് അകത്ത് കയറുകയായിരുന്നു. വീട്ടിലെ സി സി ടി വി ക്യാമറയുടെ ഡി വി ആറും ഇന്റർനെറ്റ് മോഡവും കൊണ്ടാണ് ഇയാൾ കടന്നു കളഞ്ഞത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ വിട്ടു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.